ഉറക്കം വരാത്തപ്പോൾ പുറത്ത് വന്നിങ്ങനെ നിന്നതാണ്. ഞാൻ രണ്ട് മൂന്ന് മെസ്സേജ് നോക്കി, അതിലുണ്ട് ആരൊക്കെ എനിക്ക് മെസ്സേജ് വിട്ടിരിക്കണു. പിന്നെ ശ്രുതി തമ്പിടിയും അതുപോലെ തന്നെ വേറെ എന്താ റുക്സാന കിക്കി എന്നൊക്കെ പറഞ്ഞിട്ട് ആരൊക്കെ അവരുടെ വീഡിയോ ചെയ്യാൻ പറഞ്ഞിട്ട്. ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാനിപ്പോൾ ഈ ജാസിനോടുള്ള വ്യക്തിവൈരാഗ്യം കൊണ്ടോ അല്ലെങ്കിൽ പേഴ്സണൽ വിഷയം കൊണ്ടോ ഒന്നുമല്ല ഞാൻ അവനെങ്ങനെ ചെയ്തത്. അവൻ മതത്തെ കുറിച്ചിട്ട് അറിവില്ലാതെ അവൻ്റെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഇങ്ങനെ ഈ മീഡിയയിൽ ഇരുന്ന് തുറന്ന് പറഞ്ഞതിൻ്റെ പേരിലാണ് ഞാൻ അവനിക്കെതിരെ പ്രതികരിച്ചത്. അല്ലാതെ പേഴ്സണൽ വിഷയമോ ഒരു വ്യക്തി വൈരാഗ്യം എനിക്ക് അവനോടില്ല. മനസ്സിലായോ? അതവ ഇനി പറയുകയാണെങ്കിലേ ഞാൻ പറയുള്ളൂ, ഇല്ലാതെ ഞാൻ അവൻ്റെ പുറകെ ടാർഗറ്റ് ചെയ്ത് നടക്കണമെന്നില്ല. പിന്നെ നിങ്ങൾ ഈ പറഞ്ഞ വ്യക്തി, ആ വ്യക്തികളെ കുറിച്ചിട്ട് എനിക്ക് ഒരു ഐഡിയ ഇല്ല. ഞാൻ ഇത് ഇപ്പം പറഞ്ഞ സ്ഥിതിക്ക് ഇത് ആരാണെന്ന് നോക്കാൻ വേണ്ടിയിട്ട് പോയതാ. അപ്പൊ ആ ശ്രുതി തമ്പിനെ എനിക്ക് ഞാൻ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ആ വീഡിയോ ഒക്കെ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ അവള് മൂന്ന് കോടി റുപ്യയുടെ വീട് കയറ്റുന്നുണ്ട്. ഇവ അവളെ മൂടും നോക്കി നടന്നിട്ട് മറ്റേ അത് പറയാ ഇത് പറയാന്ന് പറഞ്ഞാൽ നടക്കുക തോന്നുന്നുണ്ട്. അവനാ ചെയ്യുന്ന പണി ചെയ്താൽ മതി, എന്തിനാ ആവശ്യമില്ലാത്ത. നിനക്ക് അവരോട് എന്തെങ്കിലും വൈരാഗ്യം ഉണ്ടെങ്കിൽ നീ ചെയ്തോ, എന്നെ കൊണ്ട് പറയിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. എനിക്കതല്ല പണി ബ്രോ. ഞാൻ എന്തായാലും ഞാൻ പറഞ്ഞു തീരുന്നതിന് എന്നെ എന്നെ ബ്ലോക്ക് ചെയ്ത് പോയി. അപ്പൊ എന്തായാലും എൻ്റെ വീഡിയോ അവൻ കാണുന്നുണ്ടാവും. പിന്നെ എന്നോട് അവനൊരു കാര്യം ചോദിച്ചത്, നിങ്ങൾക്ക് അവരൊക്കെ ചെയ്യാൻ ഭയങ്കര പേടിയായിരിക്കും, കാരണം നിങ്ങളുടെ യൂട്യൂബിൽ നിന്ന് അക്കൗണ്ട് അടക്കം ചിലപ്പോൾ അവർ ഇല്ലാതെയാക്കും, അതിനുള്ള കഴിവില്ല ആളുകളൊക്കെ ഉണ്ടാവുക എന്നൊക്കെ പറഞ്ഞു. സത്യത്തിൽ നിനക്ക് എൻ്റെ ജോലി എന്താണെന്നറിയോ? ഞാൻ ഈ യൂട്യൂബ് വരുമാനം കൊണ്ട് ജീവിക്കാൻ വിചാരിച്ച ആളല്ല, ജീവിക്കണമില്ല. ഞാൻ അവരുടെ വീഡിയോസ് കണ്ടതൊക്കെ അവർ അത്യാവശ്യം കുഴപ്പമില്ലാതെ മാന്യമായിട്ട് തന്നെ ചെയ്തിരിക്കുന്നത്. അവരത്ര മോശം പറയാൻ മാത്രമുള്ള വീഡിയോസൊന്നുമില്ല, സാധാരണ എല്ലാവരും ചെയ്യുന്ന മാതിരി തന്നെ ചെയ്തിട്ടുള്ളൂ. അല്ലാതെ അതിൽ മോശമായിട്ട് ഞാനൊന്നും കണ്ടിട്ടില്ല. ഞാൻ എനിക്കവരെ അറിയില്ല, ഞാൻ അവരെ ന്യായീകരിക്കുകയല്ല. അപ്പം ഞാൻ പറഞ്ഞേ ഉള്ളൂ. പിന്നെ മാത്രമല്ല, ഈ ജാസിർ തന്നെ വേറെ കുറേ വീഡിയോസുകൾ എനിക്ക് വിട്ടു തന്നിട്ട് അത് ചെയ്യേ ഇത് ചെയ്യേ എന്നൊക്കെ പറഞ്ഞ് കുറേ ആളുകൾ വന്നിട്ടുണ്ട്. അവർക്കും കൂടി വേണ്ടിയിട്ടുള്ളതാണ്. ഞാൻ ഇന്നൊരാ ഒരു വ്യക്തി എന്നുള്ള ടാർഗറ്റ് ചെയ്തിട്ടല്ല ഞാൻ നടക്കുന്നത്. അതാദ്യം നിങ്ങൾ മനസ്സിലാക്കുക. എനിക്ക് പേഴ്സണലായിട്ട് ആരോടും ഒരു വ്യക്തി വൈരാഗ്യമല്ല. പിന്നെ ചില ആളുകൾ പറഞ്ഞു തൻസീർ കൂത്തുപറമ്പിൻ്റെ ആൽബത്തിനെ ഞാൻ മോശമാക്കിയിട്ട് പറഞ്ഞു, അങ്ങനെയാണ് ഇങ്ങനെയാണ്, അത് ചെയ്യാൻ പാടില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞു. ശരിയാണ്, അവനോട് ഇഷ്ടമുള്ള ആളുകൾ അവർക്ക് ചിലപ്പോൾ അത് വിഷമമായിട്ടുണ്ടാവും ഞാൻ ആ വീഡിയോ ഇതാക്കിയതൊക്കെ. ഞാനും തൻസീർ കൂത്തുപറമ്പും തമ്മിലുള്ള ബന്ധം നിങ്ങൾക്ക് അറിയോ? ഞങ്ങൾ ഇന്നും ഇന്നലെ തമ്മിലുള്ള ബന്ധമല്ല, പത്ത് പന്ത്രണ്ട് വർഷം മുമ്പുള്ളതാ. ഞാനും അവനും ഒരു ആൽബത്തിലടക്കം ഒന്നിച്ച് അഭിനയിച്ച ആളുകളാ. മനസ്സിലായോ? അവൻ്റെ വീട്ടിലും ഞാൻ അവൻ്റെ ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ടും തമ്മിൽ ഫാമിലി വരെ അറിയുന്ന ആളുകളാണ് ഞങ്ങൾ. അപ്പോൾ മറ്റാരേക്കാട്ടിലും ബോധ്യം ഉണ്ടാവും ഞാനും അവൻ്റെ ആൽബത്തിനെ മോശമാക്കൂലെന്ന്. ഞാൻ ആ വീഡിയോൻ്റെ ആദ്യമേ തുടക്കേ പറഞ്ഞിട്ടുണ്ട്, തൻസീറെ ഞാൻ ആ ആൽബം കണ്ടു, ആൽബം ഒക്കെ ഉഷാറാണെന്നുള്ളത് പറഞ്ഞാൽ ഞാനത് തുടങ്ങിയിരിക്കണേ.
ഞാൻ അതിൽ ജാസിൻ്റെ കാര്യം മാത്രം എടുത്താ പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ തൻസീറിനെ കുറിച്ചിട്ടോ തൻസീറിൻ്റെ ആൽബത്തെ കുറിച്ചിട്ടോ ഞാൻ പറഞ്ഞിട്ടുമില്ല, അത് പറയില്ല എന്ന് അവനിക്കറിയാം. കാരണം ഞങ്ങൾ തമ്മിൽ അങ്ങനെ ഒരു ബന്ധം കൂടിയുണ്ട്. അതറിയാത്തവരാണ് ഈ കമൻ്റ് ഇട്ടത്. ഇനിയിപ്പോൾ ഞാൻ തൻസീറിനെ അങ്ങനെ പറഞ്ഞു, തൻസീറിന് അത് പ്രശ്നമല്ല. ഇനി വേറെ തൻസീറിനോട് ദേഷ്യമുള്ള ഒരാൾ പറഞ്ഞു, അതും തൻസീറിന് പ്രശ്നമല്ല. കാരണം തൻസീറിൻ്റെ മെയിൻ്റെ അങ്ങനെയാണ്. ഓൻ ഇതൊക്കെ നെവറാക്കി എടുക്കുന്ന ആളാണ്. അങ്ങനെ ഒരു ട്രോള് കിട്ടുമ്പോഴത്തേക്ക് റൂമിൽ വായിലടച്ച് കരയുന്ന ഒരാളൊന്നുമല്ല. അത്ര പഴക്കമുണ്ട് ഞങ്ങൾ തമ്മിലുള്ള ബന്ധം. അതിൻ്റെ അറിവ് വെച്ചിട്ട് തന്നെ ഞാൻ ധൈര്യമായിട്ട് ഈ കാര്യങ്ങൾ പറയുന്നതും. സത്യം പറഞ്ഞാൽ ഈ സോഷ്യൽ മീഡിയയിൽ നിന്ന് തൻസീറിൻ്റെ അത്ര വരുമാനം വരുന്നതോ അല്ലെങ്കിൽ തൻസീറിൻ്റെ അത്ര കളിക്കുന്നതോ വേറൊരാളില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം കേട്ടോ, ഈ ഒരു സോഷ്യൽ മീഡിയ വെച്ചിട്ട്. അപ്പോൾ അവനിക്ക് ഈ ട്രോളൊന്നും ഒരു മൂലക്കൊക്കെ എത്തൂല. അതുകൊണ്ട് നിങ്ങൾ ഈ അവനെ ന്യായീകരിച്ചിട്ടും അവനെ കുറ്റപ്പെടുത്തിയിട്ടും ഇടുന്ന ട്രോളുകൾ രണ്ടും അവനക്ക് പ്രശ്നമല്ല. ഇപ്പോൾ രണ്ട് ദിവസം മുമ്പ് താജിക്കൊരു ഇന്റർവ്യൂവിലുണ്ടായി പറയാം തൻസീറിൻ്റെ സോഷ്യൽ മീഡിയത്തെ കളിയെ കുറിച്ചിട്ട് മൂപ്പരടക്കം അത്ഭുതപ്പെടുത്തിക്കണമെന്ന്. ആ തൻസീറിനൊന്നും ഞാനിങ്ങനെ എന്തെങ്കിലും ഒരു വീഡിയോ ഇട്ട് വെച്ചിട്ട് ഒന്നും സംഭവിക്കൂല എന്നുള്ളത് അവനറിയുന്നവർക്കറിയാം. എനിക്കത് മതി, അത് ആരിനെയും ബോധിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ ഈ റിയാക്ഷൻ വീഡിയോ അത് ഞാനൊരു ടൈം പാസിന് ചെയ്യുന്ന, എൻ്റെ യഥാർത്ഥ ജോലി എന്താണെന്ന് നിങ്ങൾക്കറിയോ? അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞുതരാം. ഈ വീഡിയോ ചെയ്യലല്ല എൻ്റെ പരിപാടി. ഞാനൊരു മൊബൈൽ ടെക്നീഷ്യനാണ്. അതുകൊണ്ട് എനിക്ക് ഈ ചാനലിൽ നിന്നാലും കുഴപ്പമില്ല, നിന്നില്ലേലും കുഴപ്പമില്ല. ഇതല്ലെങ്കിൽ അടുത്തത് ഞാൻ ഉണ്ടാക്കും. എൻ്റെ സന്തോഷത്തിനാണെന്നുണ്ടെങ്കിൽ ഞാൻ എന്തും ചെയ്യും. പക്ഷെ ഞാൻ ഈ ജാസിയുടെ കാര്യത്തിൽ നിങ്ങൾ മറ്റേ എന്താ പറയുക, ഞാൻ അവനെ ടാർഗറ്റ് ചെയ്ത് മാത്രം നടക്കുകയാണ് എന്ന് പറഞ്ഞ് കമൻ്റ് ഇട്ടവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ മറുപടി. ഞാനിപ്പോൾ ഇത് പറയാനുള്ള കാരണം മെയിനായിട്ട് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പേഴ്സണലി മെസ്സേജ് എനിക്ക് ഒരുപാട് വരുന്നുണ്ട്, ഇൻസ്റ്റയിലായാലും ഫേസ്ബുക്കിലായാലും ഓക്കെ. അപ്പം ഞാൻ എന്തായാലും ഞാൻ അങ്ങനെ പറയലുണ്ട്, ഞാനത് പറയാം, ഞാനെ കുറിച്ചൊരു വീഡിയോ ഇറക്കണ്ടേ, അപ്പം ഞാൻ പറയാം എന്നിങ്ങനെ പറഞ്ഞിരുന്നു. ഈ തൻസീറിൻ്റെ കാര്യമാണെങ്കിലും സബാൻ്റെ കാര്യമാണെങ്കിലും ഇങ്ങനെ ചോദ്യങ്ങൾ ഇങ്ങനെ വന്നതും കൊണ്ട് മാത്രമാണ് ഞാൻ ഇപ്പം അതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യുക എന്ന് വിചാരിച്ചത്, അല്ലാതെ വേറൊന്നുമല്ല. എന്നെ ഇഷ്ടപ്പെടുന്നവർ എന്നെ ഇഷ്ടപ്പെടും, എന്നെ എതിർക്കുന്നവർ എന്നെ എതിർത്തുകൊണ്ടേയിരിക്കും. സബാൻ്റെ കാര്യമാണെങ്കിലും തൻസീറിൻ്റെ കാര്യമാണെങ്കിലും ഇതിപ്പോൾ എല്ലാവരോടും മെസ്സേജ് ചെയ്ത് ഇങ്ങനെ പറയാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ഒരു വീഡിയോ അങ്ങോട്ട് ചെയ്യാം, എന്നാൽ ഏറെക്കുറെയൊക്കെ ആ ചോദ്യം അങ്ങോട്ട് ഒഴിവായി കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ചെയ്തതാ. അല്ലാതെ ആരോടും വ്യക്തിവൈരാഗ്യത്തിൻ്റെ പേരിലോ അല്ലെങ്കിൽ ദേഷ്യത്തിൻ്റെ പേരിലോ ഒന്നുമല്ല ഞാൻ വീഡിയോ ചെയ്യുന്നത്. അത് എന്നെ അറിയുന്നവർക്ക് അറിയാം. പിന്നെ പലരും ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, എൻ്റെ കമൻറ്റ് മുഴുവൻ സബാൻ്റെ പേരാണ്. ഈ സബാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നേക്കാ എത്രയോ മുമ്പ് തുടങ്ങിയതാ. ഏ അപ്പോൾ സബാനെ എനിക്കും അറിയാം, ഞാനും അവൻ്റെ വീഡിയോ കാണലുണ്ട്, എനിക്കും ഇഷ്ടം തന്നെയാണ്, എൻ്റെ ഫാമിലിക്കും ഒക്കെ ഇഷ്ടം തന്നെയാണ്. കാരണം അവരൊക്കെ അവൻ്റെ ഫോളോവേഴ്സാണ്.
എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇന്ന് വരെ അവൻ ചെയ്തൊരു വീഡിയോ എടുത്തിട്ട് അതുപോലെ ഞാൻ ചെയ്തിട്ടില്ല. അവൻ അവൻ്റെ ശൈലി ചെയ്യുന്നു, ഞാൻ എൻ്റെ ശൈലി ചെയ്യുന്നു. ഏ അതിപ്പോൾ ഒരാൾ ചെയ്തു എന്ന് വെച്ച് മറ്റൊരാൾക്ക് ചെയ്യാൻ പാടില്ല എന്നുമില്ല. ഈ സബാനെ സ്നേഹിക്കുന്ന ആളുകൾ തന്നെയാണ് എന്നെയും സപ്പോർട്ട് ചെയ്യുന്നത്. എൻ്റെ അടുത്ത് വരുന്നത് എൻ്റെ കമൻറ്റ് ബോക്സിലും അവൻ്റെ പേരുകൾ എത്രയോ, എൻ്റെ പേരിനേക്കാൾ നൂറിരട്ടി അവൻ്റെ പേര് എൻ്റെ കമൻറ്റ് ബോക്സിൽ വരുന്നുണ്ട്. എനിക്കതിലൊരു പ്രശ്നമല്ല, കാരണം സന്തോഷമേ ഉള്ളൂ. കാരണം അങ്ങനെ മനസ്സുള്ളവരാണല്ലോ എന്നുള്ളത്. കാരണം അവനെ സ്നേഹിക്കുന്ന അതേ കണ്ണുകൊണ്ട് എന്നെ സ്നേഹിക്കുന്നുണ്ടല്ലോ. അതൊരു നല്ല മനസ്സുള്ള ആളുകൾക്കേ കഴിയുള്ളൂ.